വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഒന്നാം അദ്ധ്യായം അബ്രഹാം ഇസ്ഹാക്കിന്റെ പിതാവായിരുന്നു ഇസ്ഹാഖ് യാക്കോബിന്റെയും യാക്കോബ് യൂതയുടെയും സഹോദരന്മാരുടെയും പിതാവായിരുന്നു താമരാനിൽ നിന്ന് ജനിച്ച പേരിസിൻ്റെയും സേറായിയുടെയും ഹെസ്റോൺ ആരാമിന്റെയും പിതാവായിരുന്നു ആരാം അമിനാദാബിന്റെയും അമിനാദാബ് നഖ്ഷോൻ്റെയും നഖ്ഷോൻ സൽമോന്റെയും പിതാവായിരുന്നു സൽമോൻ റഹാബിൻ നിന്ന് ജനിച്ച ബോവാസിന്റെയും ബോവാസ് റൂത്തിൽ നിന്ന് ജനിച്ച ഓബദിന്റെയും ഓബദ് ജസെയുടേയും ജസ്സെ ദാവീദ് രാജാവിന്റെയും പിതാവായിരുന്നു ദാവീദ് ഊറിയായുടെ ഭാര്യയിൽ നിന്ന് ജനിച്ച സോളമന്റെ പിതാവായിരുന്നു സോളമൻ റഹുബാവിൻ്റെയും റഹുബാവ അബിയായുടെയും അബിയ ആസായുടേയും പിതാവായിരുന്നു ആസോ സഫാത്തിൻ്റെയും യോസഫത്ത് യോറാമിൻ്റെയും യോറാം ഓസിയായുടെയും ഓസിയ യോദോമിൻ്റെയും യോദോം ആഹാസിൻ്റെയും ആഹാസ് ഹെസക്കിയുടേയും ഹെസക്കിയ മനാസയുടെയും മനാസെ ആമോസിൻ്റെയും ആമോസ് ജോസിയായുടെയും പിതാവായിരുന്നു ബാബിലോൺ പ്രവാസകാലത്ത് ജനിച്ച യാക്കോണിന്റെ യാക്കോണിയായുടെയും സഹോദരന്മാരുടെയും പിതാവായിരുന്നു ജോസിയ യാക്കോണിയ ബാബിലോൺ പ്രവാസത്തിന് ശേഷം ജനിച്ച സലാത്തിയൻ്റെയും സലാത്തിയേൽ സൊറാബാലിന്റെയും പിതാവായിരുന്നു സുറുബാബേൽ അബിയാധയുടെയും അബിയുദ് എലിയാക്കിമിൻ്റെയും എലിയാക്കിം അസ്രോൻ്റെയും അസോർ സോദുഖിൻ്റെയും സാദൂഖ് അക്കിമിന്റെയും അക്കിം എലിയുദ്ദിൻ്റെയും ഏലിയുദ്ലിയാസിൻബിൻ്റെയും പിതാവായിരുന്നു യാക്കോബ് മറിയത്തിന്റെ ഭർത്താവായ ജോസഫിന്റെ പിതാവായിരുന്നു അവളിൽ നിന്ന് ജൻ നിന്ന് ക്രിസ്തു എന്ന് വിളിക്കപ്പെടുന്ന യേശു ജനിച്ചു ഇങ്ങനെ അബ്രാഹം മുതൽ ദാവീദ് വരെ പതിനൊ നാലും ദാവീദ് മുതൽ ബാബിലോൺ പ്രവാസം വരെ പതിനാലും ബാബിലോൺ പ്രവാസം മുതൽ ക്രിസ്തു വരെ പതിനാലും തലമുറകളാണ് ആകിയുള്ളത് യേശു ക്രിസ്തുവിന്റെ ജനനം ഇപ്രകാരമായിരുന്നു അവന്റെ മാതാവായ മറിയവും ജോസഫും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കെ അവൾ സഹവസിക്കുന്നതിന് മുൻപ് അവൾ പരിശുധാത്മാവിനാൽ ഗർഭിണിയായി കാണപ്പെട്ടു അവളുടെ ഭർത്താവായ ജോസഫ് ീതിമാനാകെയാലും അവളെ അവമാനിതയാക്കാൻ ഇഷ്ടപ്പെടുകയായാലും അവളെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു അവൻ ഇതിനെക്കുറിച്ച് കുറിച്ച് ആലോചിച്ചു കൊണ്ടിരിക്കെ കർത്താവിന്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് അവനോട് പറഞ്ഞു ദാവീദിന്റെ പുത്രനായ ജോസഫ് മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ നീ ശങ്കിക്കേണ്ട അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ് അവൾ ഒരു പുത്രനെ പ്രസവിക്കും നീ അവനെ യേശു എന്ന് പേരിടണം എന്തെന്നാൽ അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും ദൈവം നമ്മോട് കൂടെ എന്നർത്ഥമുള്ള എമ്മാനുവേൽ എന്ന് അവൻ വിളിക്കപ്പെടും എന്ന് കർത്താവ് പ്രവാചകൻ മുഖേനെ അരുളിച്ചത് പൂർത്തിയാകാൻ വേണ്ടിയാണ് ഇതെല്ലാം സംഭവിച്ചത് ജോസഫ് നിദ്രയിൽ നിന്ന് ഉണർന്ന് കർത്താവിന്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു അവൻ തൻ്റെ ഭാര്യയെ സ്വീകരിച്ചു പുത്രനെ പ്രസവിക്കുന്നത് വരെ അവളെ അവൻ അറിഞ്ഞില്ല അവൻ ശിശുവിനെ യേശു എന്ന് പേരിട്ടു